20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി വക്താവ് പിന്റു മഹാദേവനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തി കോൺഗ്രസ് muvattupuzha block committee. KPCC secretary K M Saleem ഉദ്ഘാടനം ചെയ്തു.
ടെലിവിഷൻ ചർച്ചയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി വക്താവ് പിന്റു മഹാദേവനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനം നടത്തി. കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം KPCC secretary K M Saleem ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെ സംസ്ഥാന ഭാരവാഹി പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന ഒരു ആർഎസ്എസ് പ്രചാരകൻ, അദ്ദേഹം ആ ചർച്ചയിൽ പറയുകയാണ്, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്ന് പരസ്യമായ ഒരു ചാനലിലിരുന്ന് ഈ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന ആർഎസ്എസിന്റെ പ്രചാരകൻ പരസ്യമായി രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഇന്ന് 4 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇത്ര ദിവസമായിട്ട് പോലും ഔദ്യോഗികമായ രീതിയിൽ കെ.സി. വേണുഗോപാൽ ഉൾപ്പെടെയുള്ള രാജ്യത്തെ കെപിസിസി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പോലീസിൽ പരാതി നൽകിയിട്ടും ആ നേതാവിനെ, ആ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ, അതിന് നടപടികളുമായി മുന്നോട്ട് പോകാൻ ഈ സംസ്ഥാനത്ത് പോലീസ് തയ്യാറാകുന്നില്ല. അതിന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല. അതിലാണ് അതിശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും ഇന്ന് വൈകുന്നേരം ഈ പ്രകടനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാവ് പി എ ബഷീർ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ഉല്ലാസ് തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, ജെറിൻ ജേക്കബ് പോൾ, മണ്ഡലം പ്രസിഡന്റുമാരായ K A Abdul Salam, Shibu Pareekkan, Shaan Plakkudi, P M Aboobacker, K P Abraham, K O George, K H Siddique, Sabu P Vazhayil, S Majeed, Saji T Jacob, Arun Varghese, Ashraf Kunnumpuram, K S Kabeer, Riyadh V M, AB Paul, P P Saju, A K Narayanan, K K Zubair, K K Santhosh Kumar, Khader Kadikulam, Rajitha P, Mini Eldho, Aji Mundadan, Fazil Zainuddin തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.